الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 70-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ അജിഅ്തനാ ലിനഅബ്ദുല്ലാഹ വഹ്ദഹു വനദറ മാ കാന യഅബ്ദു ആബാഉനാ. ഫഅ്തിനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനസ്സാദിഖീൻ. ഖാലു അവർ പറഞ്ഞു, അജിഅ്തനാ നീ ഞങ്ങളിലേക്ക് വന്നതാണോ, ലിനഅബ്ദുല്ലാഹ ഞങ്ങൾ അള്ളാഹുവിനെ, വഹ്ദഹു അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറയാൻ, വനദറ ഞങ്ങൾ ഉപേക്ഷിക്കണമെന്നും, മാ കാന യഅബുദു ആബാഉന ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചിരുന്നതിനെ, ഫഅ്തിന എങ്കിൽ നീ കൊണ്ടുവരിക, ബിമാ ഒരു കാര്യത്തെ, തഇദുന നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന, അഥവാ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്, നീ പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന ശിക്ഷ കൊണ്ടുവരൂ. ഫഅ്തിന ബിമാ തഇദുന നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ശിക്ഷ നീ കൊണ്ടുവരിക. ഇൻ കുൻത മിനസ്സാദിഖീൻ നീ പറയുന്നത് നീ സത്യവാന്മാരിൽപ്പെട്ടവനാണെങ്കിൽ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖാലു അവർ പറഞ്ഞു, അജിഅ്തനാ ലിനഅബുദല്ലാഹ വഹദഹ ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറയാൻ വേണ്ടി വന്നതാണോ നീ? വ നദറ, വദറ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു എന്നാ, നദറു പറഞ്ഞാൽ ഞങ്ങൾ ഉപേക്ഷിക്കുക, വ നദറ ഞങ്ങൾ ഉപേക്ഷിക്കണമെന്നും, മാ കാന യഅബുദു ആബാഉന ഞങ്ങളുടെ പിതാക്കൾ അല്ലെങ്കിൽ പൂർവികർ ആരാധിച്ചിരുന്നതിനെ വെടിയണമെന്നും എന്നാണോ എന്ന് പറയുവാൻ വേണ്ടി വന്നവനാണോ നീ? ഫഅ്തിന എങ്കിൽ ഞങ്ങളിപ്പോൾ നിങ്ങൾ പറഞ്ഞതനുസരിക്കാൻ സന്നദ്ധരല്ല, ആയതിനാൽ ഫ ആയതിനാൽ അല്ലെങ്കിൽ അപ്പോൾ, ഇഅ്തിന അത് കൂട്ടി പറയുമ്പോൾ ഫഅ്തിന നീ ഞങ്ങളിലേക്ക് കൊണ്ടുവരിക, ഫഅ്തി നീ കൊണ്ടുവരിക, നാ ഞങ്ങളിലേക്ക്, ബി മാ തഇദു ന നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് അഥവാ ശിക്ഷ, ഇൻ കുൻത നീ ആണെങ്കിൽ, മിനസ്വാദിഖീൻ സത്യവാന്മാരിൽപ്പെട്ടവൻ. പ്രവാചകന്മാർ സാധാരണഗതിയിൽ തങ്ങളുടെ എതിരാളികളെ ഭീഷണിപ്പെടുത്തുന്നത് അഥവാ താക്കീത് ചെയ്യുന്നത് രണ്ട് കാര്യവുമായിട്ടാണ്. ഒന്നുകിൽ അവർ ഈ പ്രവാചകന്മാരെ ഉപദ്രവിക്കുന്നതിന് ദുനിയാവിൽ തന്നെ കടുത്ത ശിക്ഷ ഒരുപക്ഷെ അല്ലാഹു തആല ശിക്ഷിച്ചേക്കും. ഉദാഹരണം നൂഹ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം നമ്മളിപ്പോൾ അടുത്ത് പറഞ്ഞു, നമുക്കത് അറിയുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ സന്നദ്ധരല്ലെങ്കിൽ നിങ്ങൾ പ്രവാചകന്മാരെ ധിക്കരിക്കുവാനും അവരെ ഉപദ്രവിക്കുവാനും നിഷേധിക്കുവാനുമാണ് തുനിയുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിൽ നിന്ന് നിങ്ങളെ ശിക്ഷിക്കാം. ഇനി ദുനിയാവിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടാലും പരലോകത്ത് അതികഠിനമായ ശിക്ഷക്ക് നിങ്ങൾ വിധേയരാകും. ഇതാണ് പ്രവാചകന്മാർ ജനങ്ങളെ സാധാരണഗതിയിൽ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്, താക്കീത് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ താക്കീത് നൽകുമ്പോൾ ധിക്കാരികളായ അനുസരണക്കേടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആൾക്കാർ പൊതുവിൽ പറയുന്ന ഒരു കാര്യമാണ്, എന്നാലേ ഞങ്ങളിപ്പോൾ അംഗീകരിക്കാൻ സന്നദ്ധരല്ല, ഈ ആ ഭീഷണിപ്പെടുത്തുന്ന ശിക്ഷ കൊണ്ടുവാ. ഇത് മനുഷ്യന്മാരുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ. ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ് ആൾക്കാർ പറയുക, ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഭവിഷ്യത്തൊട്ടും ചിന്തിക്കാതെ അഹങ്കാരത്തോടു കൂടിയുള്ള ഒരു മറുപടിയാണത്. എന്നാ ഇജ്ജ് പറയുന്ന നമ്മൾ പറയാറില്ല, എന്നാൽ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനെ ഉണ്ടല്ലോ ഒരു വർത്തമാനം. അതാണ്. അങ്ങനെയാണെങ്കിൽ ഇത്രയും അള്ളാഹുവിൻ്റെ ശിക്ഷ ചോദിച്ചു വാങ്ങുക എന്ന് പറയുന്നതിൻ്റെ അപകടം അവർ മനസ്സിലാക്കണില്ല. അവരുടെ നിലപാട് തിരുത്താൻ അവർ സന്നദ്ധരല്ല. എന്താണ് അവരുടെ നിലപാടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കുറ്റകരമായ കൃത്യം? അള്ളാഹുവിൽ പങ്കുകാരെ ആരോപിക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണഗതിയിൽ അറബി ഭാഷയിൽ തന്നെ പറയും ഷിർക്ക് ചെയ്യുന്ന. ഷിർക്ക് എന്ന് പറഞ്ഞാൽ പങ്കാളിത്തം എന്നാണ് വാക്കിനർത്ഥം. പങ്കാളിത്തം എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ അധികാരത്തിലും അള്ളാഹുവിൻ്റെ അവകാശത്തിലും അള്ളാഹുവിനോടുള്ള ആരാധനയിലും പ്രാർത്ഥനയിലും ചിലപ്പോൾ അള്ളാഹുവിനെ അനുസരിക്കുന്നതിലും അങ്ങനെയുണ്ടല്ലോ. പ്രവാചകന്മാർ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അള്ളാഹു പറയുന്ന മാതിരി അനുസരിക്കുക. അവർ പറയുന്നതാണ് ദീൻ, അവർ പറയുന്നത് ഹലാൽ, അവർ പറയുന്നത് ഹറാം. എന്നിട്ട് നമ്മൾ അതിനെ അനുസരിച്ചാൽ അത് ഷിർക്കാകും. അള്ളാഹുവിനെയാണ് അങ്ങനെ അനുസരിക്കാൻ പാടുള്ളൂ. നിയമം നൽകാനുള്ളത് അള്ളാഹുവാണ് അവകാശമുള്ളത്. അപ്പം ഇത്തരത്തിൽ ഷിർക്ക് പരമായി ഇവർ കാര്യമായിട്ടും പ്രതിമകളെ, അവരുടെ പ്രതിമകളുടെ പേരൊക്കെ ചില തഫ്സീറുകളിലുണ്ട്, പ്രതിമകളെ ഉണ്ടാക്കി ആരാധിച്ചു കൊണ്ടിരുന്ന അവർ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയാൻ വന്നതാണോ ഇപ്പം നീ ഞങ്ങളിലേക്ക്? ഞങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നുണ്ട്. അത് അറേബ്യൻ മുശ്രിക്കുകളും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാറ്റിനും ഉപരി ഒരു പരമാധികാരിയായ ഒരു പരമേശ്വരനുണ്ട്. ഇന്നു നമ്മുടെ രാജ്യത്തുമൊക്കെയുള്ള ബഹുദൈവ വിശ്വാസികൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ പൂജിക്കുന്ന കല്ലുകളോ ഈ പൂജിക്കുന്ന മരങ്ങളോ ഈ രൂപങ്ങളോ ഒന്നും യഥാർത്ഥ ദൈവങ്ങളല്ല. ദൈവമെന്ന് പറയുന്ന ഒരാളുണ്ട്. പക്ഷേ ആ ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ, ആ ദൈവത്തെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഈ കുട്ടി ദൈവങ്ങളിലൂടെ വേണം നമ്മളത് ചെയ്യാൻ. മുസ്ലിം സമുദായത്തിനകത്തുമുണ്ടല്ലോ അങ്ങനെ ചില വൃത്തികെട്ട വിശ്വാസങ്ങൾ. അപ്പം ഇത് ഞങ്ങൾ തൽക്കാലം ഉപേക്ഷിക്കാൻ സന്നദ്ധരല്ല. അഥവാ ഞങ്ങളുടെ ഈ ദൈവങ്ങളെ ഞങ്ങൾ ഉപേക്ഷിച്ചാൽ പിന്നെ സംഭവിക്കുക എന്താ? ദൈവകോപമുണ്ടാകും, ദൈവകോപമുണ്ടാകും. അത് ഈ പ്രതിമകളും ഈ കല്ലുകളും ഈ മരങ്ങളും ഞങ്ങളിൽ കോപിക്കും. അവർ ഞങ്ങളിൽ പ്രസാദിക്കണം. ഇങ്ങനെ നമുക്കറിയാലോ പല വികൃതമായിട്ടുള്ള പ്രചരണങ്ങളും ഈ കല്ലുകളുടെ വിഷയത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദൈവങ്ങളുടെ വിഷയത്തിലൊക്കെ ആൾക്കാർ പറയാറുണ്ട്. ഇത് തന്നെയാണ് അവരും പറഞ്ഞത്. ജിഅ്തന, അജിഅ്തന, ജഅന വന്നു, ജിഅ്ത നീ വന്നു, ജിഅ്തന നീ ഞങ്ങളിലേക്ക് വന്നു. അ ചോദ്യമാണ്, നീ ഞങ്ങളിലേക്ക് വന്നതാണോ? ലി നഅബുദല്ലാഹ, ഞങ്ങൾ ആ ഏകന വഹദഹു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. ഞങ്ങൾ പല ദൈവങ്ങളെയും പ്രസാദിപ്പിക്കാറുണ്ട്, പല ദൈവങ്ങളെയും പൂജിക്കാറുണ്ട്, പല ദൈവങ്ങളുടെ മുമ്പിലും നമിക്കാറുണ്ട്, പല ദൈവങ്ങൾക്കും നേർച്ചകൾ നടത്താറുണ്ട്, പലവരോടും ഞങ്ങളുടെ ആശയാഭിലാഷങ്ങൾ ബന്ധപ്പെടുത്താറുണ്ട്. ഇതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഏകനായ ദൈവത്തെ പൂജിക്കണം, ആരാധിക്കണം, പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വന്നതാണോ നീ? വ നദറ, ഞങ്ങൾ ഉപേക്ഷിക്കണമെന്നും, വദറ എന്നുള്ളതിനുണ്ടായ വാക്കാണ് നദറു എന്നാണ്. വ നദറു, അത് ലി എന്നുള്ളതിലേക്ക് ചേർത്ത് പറഞ്ഞപ്പോഴാണ് വ നദറ, വലി നദറ എന്ന, ലി നഅബുദല്ലാഹ വലി നദറ മാക്കാന യഅബുദു ആബാഉന, ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചിരുന്നതിനെ ഞങ്ങൾ ഉപേക്ഷിക്കണമെന്നും എന്നും ഞങ്ങളോട് കൽപ്പിക്കാൻ വന്നതാണോ നീ? എങ്കിൽ അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നതാണല്ലോ നീ പറയുന്നത്. എങ്കിൽ ഫ, എങ്കിൽ അല്ലെങ്കിൽ അപ്പോൾ, ഇഅ്തിനാ ബിമാ തഅദുന, നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ശിക്ഷ ഞങ്ങളിലേക്ക് നീ കൊണ്ടുവരിക. ഇൻ കുൻത മിനസ് സാദിഖീൻ, നീ സത്യവാന്മാരാണെങ്കിൽ. ഇതൊട്ടുമിക്ക പ്രവാചകന്മാരോടും അവരുടെ അനുയായികൾ അനുയായികളല്ല, അവരുടെ പ്രതിയോഗികൾ, അവരുടെ പ്രബോധിതരായിട്ടുള്ള പ്രതിയോഗികൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അവരുടെ നിഷേധത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതിന് അവർ പ്രവാചകന്മാരെ ഉത്തരമുട്ടിക്കുന്നതിന് സ്വീകരിച്ചിരുന്നൊരു നിലപാടാണിത്. നീ ശിക്ഷ പറയുന്നുവല്ലോ, ശിക്ഷ കൊണ്ടുവരിക എന്നുള്ളത്. ഇവിടെ അവസാനിപ്പിക്കാം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കാം.
ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിക്കുവാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും നമ്മളെല്ലാവരെയും അവൻ തുണക്കുമാറാവട്ടെ. ഇത്തരത്തിൽ പ്രവാചകന്മാരുടെ പ്രതിയോഗികളായ ജനവിഭാഗം നശിപ്പിക്കപ്പെട്ടതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നശിപ്പിക്കപ്പെട്ട ശിക്ഷകളിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വിധത്തിൽ ക്രമീകരിക്കുവാൻ നാഥൻ നമുക്കെല്ലാവർക്കും തുണയേകുമാറാകട്ടെ. അള്ളാഹുവെ, റമളാനിനെയും ഖുർആനിനെയും ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷ്യവും തെളിവുമായി നീ സ്വീകരിക്കുമാറാകണേ അള്ളാഹ്. റമളാനിൽ ഒരുപാട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഞങ്ങളിൽ നിന്ന് പറ്റിപ്പോയിട്ടുള്ള തെറ്റുകൾക്കൊക്കെ നിന്നോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് നിൻ്റെ സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകുമാറാകണേ അള്ളാഹ്. ഞങ്ങളുടെ കുട്ടികൾക്കും നീ ഹിദായത്ത് തരണേ അള്ളാഹ്. കുട്ടികൾ മയക്കുമരുന്നിൻ്റെയും അക്രമവാസനയുടെയും കൊലപാതകത്തിൻ്റെയും ഒക്കെ പിന്നിലാണ് നമ്മുടെ രാജ്യം. നാഥാ, ഈ കുട്ടികൾക്ക് ഈ മയക്കുമരുന്നിൻ്റെ ആളുകൾക്കൊക്കെ ശരിയായ ബോധം നീ നൽകുമാറാകണേ തമ്പുരാനെ. ഞങ്ങളുടെ യുവതലമുറയെ നീ കാത്തുരക്ഷിക്കുമാറാകണം. ഞങ്ങളുടെ നേതാക്കന്മാർക്ക് നീ അനുഗ്രഹങ്ങൾ ചൊരിയണം. ഈ ഇസ്ലാമിലേക്കും മുസ്ലിമീങ്ങളെ ഇസ്ലാമിൽ അടിയുറച്ചു നിർത്തിക്കൊണ്ട് സമൂഹത്തിന് ഉത്തമരായ വിധത്തിൽ ഈ മുസ്ലിം സമുദായത്തെ നയിക്കാൻ അവർക്ക് നീ തൗഫീഖ് നൽകുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.